ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഓഗസ്റ്റ് മാസം 15-ാം തീയതി എന്ന് പറയുന്നത് നമുക്ക് പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളുടെ ഓർമ്മ ദിവസമാണ്. ഒന്നാമത്തത് പരിശുദ്ധ കന്യമറിയാമിൻ്റെ ദൈവസന്നിധിയിലേക്കുള്ള വാങ്ങിപ്പ് പെരുന്നാളിൻ്റെ ആണ്. ശൂനോയോ പെരുന്നാൾ, ഈ ലോകത്തു നിന്ന് വാങ്ങിപ്പോകുന്ന പെരുന്നാൾ. രണ്ടാമത്തത് കന്യമറിയാമിൻ്റെ നാമത്തിൽ തന്നെയുള്ള മുന്തിരിവള്ളികളെ കുറിച്ചുള്ള മധ്യസ്ഥതയുടെ പെരുന്നാളാണ്. ആദിമകാലം മുതൽ കന്യമറിയാമിന് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലുള്ള സ്വന്തം മാതാവെന്നുള്ള രീതിയിലുള്ള പ്രാർത്ഥന സ്വാതന്ത്ര്യം കണക്കിലാക്കി വിശ്വാസികൾ ആരംഭിച്ച കാർഷിക പെരുന്നാളുകൾ വിത്തുകളുടെയും കതിരുകളുടെയും അതുപോലെ മുന്തിരിത്തണ്ടുകളുടെയും മധ്യസ്ഥയുള്ള മൂന്ന് പെരുന്നാളുകൾ അതിലൊന്നാണ് ഇന്ന് ആചരിക്കുന്നത്. മൂന്നാമത്, മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം എന്നും അഭിമാനപൂർവം ഓർമ്മിക്കാനുള്ള ഒരു പിതാവാണ് അന്ത്യോക്യ പാത്രിയർക്കീസ് ഇഗ്നാത്തിയോസ് അബ്ദൽ മസിഹ രണ്ടാമൻ എന്നുള്ളത്. 1912 അദ്ദേഹം മലങ്കരയിലെത്തി മലങ്കര സഭയ്ക്ക് സ്വതന്ത്രമായ ഭരണ സംവിധാനത്തിന് വേണ്ടി കാതോലിക്കേറ്റ് ഇവിടെ സ്ഥാപിക്കുകയും കാതോലിക്കയുടെയും സുന്നഹദോസിൻ്റെയും തീരുമാനപ്രകാരം മെത്രാന്മാരെ വാഴിക്കുന്നതിനും പുതിയതായി ഒരു കാതോലിക്കായെ ആവശ്യപ്പെടുന്ന സമയത്ത് വാഴിക്കുന്നതിനുമുള്ള എല്ലാ അധികാരങ്ങളും മൂറോൻ കൂദാശ നടത്തുന്നതിനും മറ്റെല്ലാ സഭാ മേലധ്യക്ഷന്മാരെയും പോലെയുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കാതോലിക്കായിക്ക് അനുവദിച്ചു കൊടുത്തതായ കാതോലിക്കേറ്റിൻ്റെ സ്ഥാപനം നടത്തിയ പിതാവിൻ്റെ ഓർമ്മയാണ് നാം ആചരിക്കുന്ന. അദ്ദേഹം കാലം ചെയ്ത് കബറടങ്ങിയിരിക്കുന്നത് കുർക്കുമദേറായിലാണ്, ഇന്നത് തുർക്കിയിലാണ്. നാലാമത്തത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന് ഏതാണ്ട് 2 പതിറ്റാണ്ടുകൾ അടിമത്തത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് സ്വതന്ത്രമായി സ്വതന്ത്ര ഇന്ത്യ രാജ്യമായി തീർന്ന സ്വാതന്ത്ര്യത്തിൻ്റെ 77 വർഷങ്ങൾ പിന്നിട്ട് 78-ാം വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ്. പരിശുദ്ധ കന്യമറിയാം ദൈവത്തിന് ആലയമായി തീർന്നു, ദൈവത്തിന് സിംഹാസനമായി തീർന്നു, ദൈവത്തിൻ്റെ കൊട്ടാരമായി തീർന്നു എന്നിങ്ങനെ ഉള്ള വിശദീകരണങ്ങളാണ് പരിശുദ്ധ കന്യമറിയാമിനെ കുറിച്ച് പിതാക്കന്മാർ പറയുന്നത്. കന്യമറിയാമിൻ്റെ സ്ഥാനം കർത്താവിന് അശരീരിയായ ദൈവത്തിന് ശരീരിയായി തീരുവാനിടയായപ്പോൾ മാംസവും രക്തവും എടുത്തത് കന്യമറിയാമിൽ നിന്നാണ്. അതാണ് കന്യമറിയാമിന് മനുഷ്യവർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനം. പരിശുദ്ധന്മാരൊക്കെ അവരുടെ പുണ്യജീവിതം കൊണ്ട് പരിശുദ്ധന്മാരായെങ്കിൽ കന്യമറിയാമിന് പ്രത്യേകമായി ലഭിച്ച ഒരവസരം യേശുക്രിസ്തുവിന് ഈ ലോകത്തിൽ നടക്കുവാനുള്ള ശരീരവും രക്തവും പങ്കുവയ്ക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കന്യമറിയാമിൻ തൻ്റെ ഉദരത്തിൽ 9 മാസം യേശുക്രിസ്തുവിനെ വഹിച്ച് ദൈവത്തിന്, യഥാർത്ഥ ദൈവപുത്രന് വാസസ്ഥാനമായി, ആലയമായി എന്ന് പറയുന്നത്. കന്യമറിയാമിൻ്റെ ആലയമായി തീർന്നു എന്ന് പറയുമ്പോൾ ആ പെരുന്നാളിൽ നാം ആചരിക്കുമ്പോൾ നമുക്കും ദൈവത്തിന് വസിക്കാനുള്ള ആലയമായി തീരുവാനുള്ള നിർദ്ദേശമാണ് നമുക്ക് നൽകുന്നത്. കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നതോടുകൂടെ കർത്താവ് എന്നിലും ഞാൻ കർത്താവിലുമായി തീരുന്നു എന്ന് പരിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം വാക്യം നമ്മൾ വായിക്കുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അപ്പോൾ കർത്താവ് വസിക്കുന്ന ആലയങ്ങളായി നമ്മൾ ഓരോരുത്തരും ഇന്ന് തീരുന്നത് സാക്ഷാൽ വചനമാം ദൈവത്തെ ഉദരത്തിൽ സ്വീകരിച്ച് ദൈവത്തിന് ആലയമായി തീർന്നതുപോലെ ജഡമായി തീർന്ന വചനമാം ദൈവത്തെ തൻ്റെ ശരീരരക്തങ്ങളെ നമ്മൾ അനുഭവിച്ച് ദൈവത്തിന് ആലയമായി തീരുകയാണ്. മറ്റൊന്ന് ദൈവത്തിൻ്റെ സിംഹാസനമാണ്.
ദൈവസിംഹാസനം എന്ന് പറയുന്നത് ഏറ്റവും പവിത്രമാണ്. ദൈവം ഇറങ്ങി വസിക്കുന്ന സ്ഥലം. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഒന്നാമത്തെ കൊരിന്ത്യലേഖനം 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആകയാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്, അതുകൊണ്ട് നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും എന്ന് പറയുന്നു. അപ്പോൾ സിംഹാസനത്തിനൊരു മഹത്വമുണ്ട്. ആ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ ശ്രേഷ്ഠത ആ സിംഹാസനത്തിൻ്റെ മഹത്വമാണ്. കർത്താവ് നമ്മിൽ വസിക്കുമ്പോൾ നമ്മളൊക്കെ കർത്താവിന് സിംഹാസനമായി തീരുകയാണ്. പക്ഷെ ആ സിംഹാസനത്തിന് ഒരു കുറവുണ്ടാകാൻ പാടില്ല. ആ സിംഹാസനം പവിത്രമായിരിക്കണം. നമ്മുടെ ജീവിത വിശുദ്ധി കർത്താവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ ജീവിത വിശുദ്ധിയെ നമ്മൾ തുടരുന്നതിന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന വലിയ കാര്യമാണ്. മറ്റൊന്ന്, കന്യമറിയാം നമുക്കൊരു മാതൃകയായിരിക്കുന്നത് മറ്റുള്ളവരുടെ വേദനകളും നൊമ്പരങ്ങളും അറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മാതാവിനെയാണ്. കാനാവിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിയ സംഭവത്തിൽ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ അവരുടെ ദുഃഖം മനസ്സിലാക്കി യേശുക്രിസ്തുവിനോട് അപേക്ഷിച്ച് അവിടെ വെള്ളം വീഞ്ഞാക്കി കർത്താവ് കൊടുത്ത ഒന്നാണ്. അത് നമുക്കൊരു നല്ല മാതൃകയാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ അവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതോ അത് നമ്മെക്കൊണ്ട് ചെയ്യാവുന്നത് ചെയ്തു കൊടുക്കാനും കഴിയുന്നത് കന്യാമറിയാമിൻ്റെ ഒരു നല്ല മാതൃകയാണ് എന്നുള്ളത് നാം ഓർത്തിരിക്കണം. അതുപോലെ മുന്തിരിവള്ളികളെ കുറിച്ചുള്ളതായ കന്യാമറിയാമുള്ള മധ്യസ്ഥത. കന്യാമറിയാം എല്ലാവർക്കും മാതാവാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിക്ക് പോലും മാതാവായിരിക്കുന്ന കന്യാമറിയാം, ആ കന്യ യേശുക്രിസ്തു പ്രകൃതിയുടെ എല്ലാം സൃഷ്ടാവാണ്. അതുകൊണ്ട് തന്നെയാണ് കന്യാമറിയാം പ്രകൃതിയുടെയും അധിപയാണെന്നുള്ളതിൻ്റെ കൊണ്ടാണ് ആ പ്രകൃതിയുടെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ ഫലമൂലാദികൾ വളരുന്നതിനും കന്യാമറിയാമിനോട് അർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. കാരണം കന്യാമറിയാമിന് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ മറ്റെല്ലാവരേക്കാളും അപേക്ഷാ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നാം കന്യാമറിയാമിനോട് ഇപ്രകാരം അപേക്ഷിക്കുന്നത്. പരിശുദ്ധ അബ്ദുൽ മശീഹ പാത്രികീസ് ബാവായെ ആദ്യം സമീപിച്ച് നമ്മുടെ സഭയുടെ കാതോലിക്കേറ്റ് സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നത് ഔഗേൻ ബാവായാണെന്ന് നമുക്കറിയാം. അദ്ദേഹം അന്ന് അവിടെ റമ്പാനായി താമസിക്കുന്ന സമയത്ത് കുറുക്കുമതേറായിൽ അദ്ദേഹം അന്ത്യോക്യ പാത്രികീസിനോട് ആവശ്യപ്പെടുകയാണ്. വട്ടശ്ശേരി തിരുമേനിയുടെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരമാണ്. അബ്ദുള്ള പാത്രികീസ് ഇവിടെ വന്നപ്പോൾ അത് സാധിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് വിപരീതമായ രീതിയിലുള്ള നടപടികളിലേക്കാണ് പോയത്. ആ ഒരു സാഹചര്യത്തിലാണ് അബ്ദുൽ മെഷിയ പാത്രികീസ് ബാവ ഇവിടെ വരാൻ, അതുപോലെ തന്നെ കാതോലിക്കേറ്റ് സ്ഥാപനം നടത്തുവാനും സാധിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തോട് നമുക്ക് എന്നും വിധേയത്വമുണ്ട്. അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിന് പ്രാർത്ഥനയിൽ നാം സമർപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മലങ്കര സഭയ്ക്ക് ഒരു നാളും അദ്ദേഹത്തെ മറക്കുവാനായിട്ട് ഇടയില്ല. സ്വാതന്ത്ര്യത്തിൻ്റെ ദിനം നാം ആചരിക്കുന്ന സമയത്ത് എത്രമാത്രം സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളത് എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നിയമത്തിന് വിധേയമാണ്. ആരും എന്തും അവരവരുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നതല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്. സ്വാതന്ത്ര്യം എപ്പോഴും നിയമവിധേയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഏദൻ തോട്ടത്തിലെ നിയമമുണ്ടാക്കിയത്. കർത്താവ് പഠിപ്പിക്കുമ്പോഴും നിയമങ്ങളാണ് പറയുന്നത്, സ്വാതന്ത്ര്യമില്ലാഞ്ഞിട്ടല്ല. ഏതെല്ലാം രീതിയിൽ ജീവിക്കണമെന്നുള്ളത് നിയമങ്ങളാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ഇന്ന രീതിയിലാകണമെന്നുള്ളത് നമ്മൾ പഠിപ്പിക്കുന്നു. ഓട്ടക്കളത്തിൽ ഓടുവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു മത്സരത്തിൽ ചില നിയമങ്ങളുണ്ട്. ഓടുവാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആ നിയമത്തെ അനുസരിച്ചുകൊണ്ട് ഓടിയാൽ മാത്രമേ സമ്മാനം കിട്ടുകയുള്ളൂ. അതുപോലെ ഏതെല്ലാം തരത്തിലും നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലോ അവരുടെ ജീവിതത്തിലോ കൈകടത്തുവാൻ നമുക്ക് അവകാശമില്ല. അതൊരു നിയമമാണ്.
അപ്പോൾ നമുക്ക് നമ്മുടേതായ പരിമിതിയുണ്ട്, നിയമങ്ങളുണ്ട്. നമ്മൾ താമസിക്കുന്നതായ വീട് നമ്മുടേതാണ്. നമ്മുടെ സ്ഥലത്തിനടുത്തുള്ള വീട് അതും നമുക്ക് ബന്ധപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ബന്ധമില്ലാത്തതായിരിക്കാം. പക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മുടെ പറമ്പിൻ്റെ അതിർത്തി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യം പരിമിതപ്പെടുകയാണ്. അപ്പോൾ അവിടെ ഒരു നിയമമുണ്ട്. ആ നിയമം പാലിക്കപ്പെടുമ്പോൾ സ്വാതന്ത്ര്യം സ്പഷ്ടമാകും, സ്വാതന്ത്ര്യം പ്രയോജനമുണ്ടാകും. ഇപ്പോൾ ഒളിമ്പിക്സ് നടന്നു കഴിഞ്ഞു. ആ ഒളിമ്പിക്സിൽ എല്ലാവരും ഓട്ടവും എല്ലാ തരത്തിലുള്ളതായ മത്സരങ്ങളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ഓർക്കുക, എല്ലാവരും അവരവരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് ഓടുകയും കളിക്കുകയൊക്കെ ചെയ്താൽ മതിയെങ്കിൽ അവിടെ ടോട്ടൽ കൺഫ്യൂഷനാണ്. എന്നാൽ എല്ലാ കളികൾക്കും അതിനൊരു നിയമമുണ്ട്. കളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ നിയമത്തിന് വിധേയമാകണം. അതുപോലെ ജീവിതത്തിൽ നമുക്ക് നിയമത്തിന് വിധേയമാകണം. അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആ സ്വാതന്ത്ര്യം നമ്മൾ പാലിക്കുമ്പോൾ എത്രമാത്രം മറ്റുള്ളവർക്ക് നമ്മുടെ സ്വാതന്ത്ര്യവും ജീവിതവും കൊണ്ട് പ്രയോജനമുണ്ടാകുന്നു എന്നുള്ളത് നോക്കണ്ട. ഇന്നത്തെ കാലത്ത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം എൻ്റെ സ്വത്തിനും എൻ്റെ പണത്തിനുമൊക്കെ സ്വാതന്ത്ര്യം എനിക്കുണ്ട്, അതെനിക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. പക്ഷെ സ്വാതന്ത്ര്യത്തോടൊപ്പം എൻ്റെ സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമായി തീരുന്നത് ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് മനസ്സലിവുണ്ടാകുമ്പോഴാണ്. അങ്ങനെ മനസ്സലിവുണ്ടാകുവാനായിട്ടാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കാൻ എനിക്ക് നിയമപരമായി ബാധ്യതയില്ല, പക്ഷേ ആ നിയമത്തിന് അതീതമായിരിക്കുന്ന കരുണയുടെ ഒരു മാർഗം നമ്മൾ വരുമ്പോഴാണ് നമ്മുടെ സ്വാതന്ത്ര്യം ദൈവികമാകുന്നത്. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ലൗകികമായ മാർഗത്തിൽ എൻ്റെ സ്വത്ത് എൻ്റേതാണ്, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. എന്നാൽ സ്വാതന്ത്ര്യം ദൈവികമാകുന്നത് എൻ്റെ സ്വത്ത് മറ്റുള്ളവർക്ക് അനുഭവിക്കുവാനായി ഞാൻ പങ്കുവയ്ക്കുന്നതായ സമയത്താണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ലൗകികമായ നിയമമുണ്ട്, ആത്മീയമായ നിയമവുമുണ്ട്. കൈതൊടിയാതെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞ് വ്യഭിചാരിണിയെ കൊണ്ടുവന്നപ്പോൾ അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനുള്ള നിയമം അവിടെയുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷേ കർത്താവ് അവിടെ ഒരു ദൈവികമായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവളെ പാപങ്ങൾ മോചിച്ച് അവളെ മേലാൽ പാപം ചെയ്യാതിരിക്കാനയക്കുക. അപ്പൊ സ്വാതന്ത്ര്യത്തിന് ലൗകികമായ മാനവുമുണ്ട്, ആത്മീയമായ മാനവുമുണ്ട്. ആത്മീയമായ മാനമാണ് അനുവർത്തിക്കുവാനായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുള്ളത്. ആ ആത്മീയമായ മാനം നമ്മൾ പ്രാവർത്തിക്കുമ്പോൾ ലോകത്തിൽ അക്രമവും അനീതിയും പ്രയാസങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറിക്കിട്ടും. ആ ദുരിതങ്ങളിലൊക്കെ നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടെ അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ളതായ ദൈവകൃപ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.